അതായത് ഇരുപത്തഞ്ച് രാജ്യങ്ങളിലുള്ള ഇരുപത്തഞ്ച് ടൈപ്പ് ഫ്രൂട്ട്സിൻ്റെയും പ്ലാന്റിൻ്റെയും സ്റ്റെം സെൽസാണ് diva secret.
പ്രൊഡക്റ്റുകളാണോ? Diva secret.
നാൽപ്പത്തിനാല് ദിവസം കഴിക്കുമ്പോൾ ആ ബോഡി എന്ത് ചെയ്യും? ഒരു ത്രീ ഇയേഴ്സ് ബാക്കിലേക്ക് വരും. അപ്പോൾ ആ ത്രീ ഇയേഴ്സ് ബാക്കിൽ നിന്ന് അമ്പത് വയസ്സുള്ള ഒരാളാണെങ്കിൽ നാൽപ്പത്തേഴ് വയസ്സിൽ എന്തൊക്കെ ചെയ്തു അതെല്ലാം ചെയ്യാനായിട്ട് diva secret കഴിക്കുന്നപ്പോൾ നമുക്ക് സാധിക്കും.
ഓക്കെ ഓക്കെ സാധിക്കും.
ഓ അത് നമുക്ക് നൂറ് ശതമാനം നെഞ്ചിൽ തൊട്ട് പറയാൻ പറ്റുന്ന കാര്യമാണ്.
ഓക്കെ
ഇതിപ്പോൾ ഒരു പതിനെട്ട് വർഷമായ ഷുഗറുള്ള ഒരാളാണെങ്കിൽ നാല് ബോക്സ് കഴിക്കുമ്പം ആൾക്ക് നേരിയ വ്യത്യാസം ഉണ്ടാകുകയും മൂന്ന് ദിവസം കൊണ്ട് ആളുടെ ക്ഷീണത്തിന് കുറവുണ്ടാവുകയും ചെയ്യും. ബ്ലഡ് ഫ്ലോ കൂടും, എനർജറ്റിക് ആവും, ഉറക്കം തിരിച്ചു കിട്ടും.
ഓക്കെ യെസ്
ഇത് നമ്മുടെ സെല്ലുകളിലുള്ള ടോക്സിൻസിനെയും പ്രീ റാഡിക്കൽസിനെയും ഡെഡ് സെൽസിനെയും റിമൂവ് ചെയ്ത് കളയുന്ന പ്രോഡക്റ്റാണ് diva secret.
യെസ് അപ്പോൾ ആക്ച്വലി എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റ് വളരെയധികം യുണീക്കാണ്. വളരെയധികം ഈ പേര് പോലെ തന്നെ ദിവ സീക്രട്ട് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ദൈവം നമുക്ക് മുമ്പിലേക്ക് എത്തിച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. Hi friends, pressure, sugar, cholesterol തുടങ്ങി നിരവധി ജീവിതശൈലി രോഗങ്ങൾ ഇന്ന് നമുക്കിടയിൽ വളരെയധികം പന്തലിച്ചിരിക്കുകയാണ്. ഇതിന് എന്തെങ്കിലും ഒരു രീതിയിൽ നമുക്ക് ശമനം നിങ്ങൾ ആഗ്രഹിക്കുന്നില്ലേ? ഒരു പക്ഷേ നിങ്ങളെ വീട്ടുകാർക്കായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ റിലേറ്റീവ്സിനായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനായിരിക്കാം ഈ അസുഖങ്ങൾ ഇന്ന് വന്നു പിടിച്ചിരിക്കുന്നത്. ഈ ഒരു സംഭവങ്ങൾ, ഈ ഒരു അസുഖങ്ങൾ നമുക്ക് എങ്ങനെ തടയാം എന്ന് നമ്മൾ ഓരോ ദിവസവും അന്വേഷിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ ഒരു വീഡിയോ വെറും പത്ത് മിനിറ്റോളമുള്ള ഈ ഒരു വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിന് ഒരു പരിധി വരെ നിങ്ങൾക്ക് പരിഹാരം കിട്ടും എന്നുള്ളതാണ് ഞാൻ പറയുന്നത്. Friends, it's me Anas Keezhissery. Welcome back to another video. ഇന്ന് നമ്മളിവിടെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രൊഡക്റ്റ് നമ്മുടെ ചാനൽ വഴി തന്നെ നിരവധി തവണ നിങ്ങൾക്ക് മുമ്പിലേക്ക് എത്തിയ ഒരു പ്രൊഡക്റ്റ് തന്നെയാണ്. എന്നാൽ ഇന്ന് ആ ഒരു പ്രൊഡക്റ്റിൻ്റെ എ ടു സെഡ് കാര്യങ്ങൾ ഒന്നുകൂടെ വിശദീകരിക്കാൻ അതിൻ്റെ പ്രൊമോട്ടർ ഇതാ നമുക്കൊപ്പമുണ്ട്. അപ്പോൾ അദ്ദേഹത്തെ നമുക്കൊന്ന് പരിചയപ്പെടാം. ശേഷം നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിലേക്ക് വരാം. ഹൈ സർ, നമസ്കാരം.
നമസ്കാരം സാർ.
സാറിനെ ആദ്യം ഒന്ന് പരിചയപ്പെടുത്തിക്കോളൂ.
സാർ, എൻ്റെ പേര് രാജേഷ് എന്നാണ്, തൊടുപുഴയാണ് സ്വദേശം. കഴിഞ്ഞ മുപ്പത് വർഷമായിട്ട് ആയുർവേദ ഫീൽഡിൽ മാർക്കറ്റിങ്ങും ഫുഡ് പ്രോഡക്റ്റിൻ്റെ മാനുഫാക്ചറിങ്ങും കൂടാതെ diva secret എന്ന് പറയുന്ന ഇതിൻ്റെ ഒരു മാർക്കറ്റിങ്ങും കൂടെ ഞാൻ ഏറ്റെടുത്തിട്ടുണ്ട്.
ഏറ്റെടുത്തിട്ടുണ്ട്.
Okay okay
okay, ഇന്നിപ്പോൾ നമുക്ക് പരിചയപ്പെടുത്തുന്നത് diva secret എന്ന് പറയുന്ന ഈ ഒരു അത്ഭുത പിന്നെ പ്രൊഡക്റ്റിനെയാണ്.
അതെ അതെ.
ഓക്കെ, അപ്പോൾ സർ, ഈ ഒരു diva secret ആക്ച്വലി എന്താണ്?
ഈ diva secret എന്ന് പറയുന്ന ഈ പ്രോഡക്റ്റ് ഞാൻ പറയുകയാണെങ്കിൽ ജീവിതത്തിൽ വെച്ച് നമ്മൾ കഴിക്കേണ്ട ഏറ്റവും അമൂല്യമായ ഒരു പ്രോഡക്റ്റാണ്.
ഓക്കെ,
കാരണം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ദൈനംദിന ജീവിതത്തിലുള്ള sugar, cholesterol, thyroid, Parkinson's, even cancer പോലുള്ള രോഗങ്ങളെ പോലും റെക്ടിഫൈ ചെയ്തിട്ട് നമ്മുടെ സെല്ലുകളെ പുതിയ സെൽസിനെ റീക്രിയേറ്റ് ചെയ്യുകയാണ് ഈ പ്രോഡക്റ്റ് കൊണ്ട് ചെയ്യുന്നത്.
ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മുമ്പ് ഇതിൻ്റെയൊക്കെ മുമ്പ് ഞാനൊരു എൻ്റെ ഒരു പേഴ്സണൽ ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസ് ഞാൻ പറയാം. ഞാൻ ആക്ച്വലി മൂന്ന് വർഷത്തോളമായി ടെൽവാസ് ട്വൻറ്റി എന്ന് പറയുന്ന പ്രഷറിനുള്ള മെഡിസിൻ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ഓക്കെ
ഈ ഒരു പ്രൊഡക്റ്റ് ഞാൻ ഉപയോഗിച്ചതിന് ശേഷം ഇപ്പോൾ ഒരു സിക്സ് മന്തിൽ അധികമായി ഇപ്പോൾ ഞാൻ ടെൽവാസ് ട്വൻറ്റി എന്നുള്ള മെഡിസിൻ കഴിക്കുന്നില്ല. ഒരു പ്രഷറിനുള്ള ഒരു മെഡിസിനും ഞാൻ കഴിക്കുന്നില്ല എന്നുള്ളതാണ് എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത്. ഈ ഒരു ദിവ സീക്രട്ടാണ് ആ ഒരു മാറ്റം എനിക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് റിയൽ ആയിട്ടുള്ള ഒരു ഫാക്റ്റാണ്. എനിക്ക് നൂറ് ശതമാനം നിങ്ങൾക്ക് എന്നെ ഈ കാര്യത്തിൽ വിശ്വസിക്കാം. ഞാൻ പറയുന്നത് വെറുമൊരു പ്രൊമോഷന് വേണ്ടി മാത്രമല്ല, എൻ്റെ ലൈഫിൽ വന്നിട്ടുള്ള മാറ്റമാണ് ഞാൻ പറയുന്നത്. സർ, ഇനി പറയൂ, ഈ ഒരു പ്രൊഡക്റ്റിന്റെ മറ്റു കാര്യങ്ങളിലേക്കൊന്ന് പോയാൽ.
ഓ ഞാൻ ഈ പ്രോഡക്റ്റിലേക്ക് വരാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഫാദറിൻ്റെ തൊണ്ണയിലുണ്ടായിരുന്ന ക്യാൻസർ റിമൂവായി പന്ത്രണ്ട് ദിവസം കൊണ്ട്.
യെസ്.
അതോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ക്രിയാറ്റിൻ ലെവൽ ടു ആയിരുന്നു വൺ പോയിൻറ്റ് സെവൻ ത്രീയിലേക്ക് കുറയുകയും ചെയ്തു. അപ്പോൾ എനിക്ക് എൻ്റെ പ്രോഡക്റ്റ്, എൻ്റെ കമ്പനിക്ക് ഒരു ചെറിയ പ്രോഡക്റ്റ്സുകളുണ്ട്, അതോടൊപ്പം തന്നെ ഞാൻ ഇതെടുത്ത് പ്രൊമോട്ട് ചെയ്യാമെന്ന് തീരുമാനിച്ചു.
ഓക്കെ
അതിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇന്ന് ലോ- ഭൂമിയിൽ കിട്ടുന്ന പത് ഇരുപത്തഞ്ചോളം അമൂല്യമായ പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും അടങ്ങിയതിൻ്റെ സ്റ്റെം സെൽസ് ആണ് ദിവാ സീക്രട്ട്.
ഓക്കെ ഓക്കെ
അതുകൊണ്ട് തന്നെ നമ്മുടെ ശരീരത്തിലുള്ള ടോക്സിൻസിനെയും പ്രീ റാഡിക്കൽസിനെയും ഡെഡ് സെൽസിനെയും എല്ലാം വൺ ടു ത്രീ ഡേയ്സ് കൊണ്ട് നമുക്ക് തന്നെ റിമൂവ് ചെയ്ത് കളഞ്ഞിട്ട് നമ്മുടെ ബോഡിയെ റിവേഴ്സ് ഏജിലേക്ക് കൊണ്ടുവരാൻ പറ്റും.
കൊണ്ടുവരാൻ പറ്റും.
ഓക്കെ,
അതായത് കുറച്ച് പ്രായമുള്ള ആളുകളെ ചെറുചുറുക്കോടെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റുമെന്നാണ് പറയുന്നത്.
നൂറ് ശതമാനം നൂറ് ശതമാനമാണ് നമ്മൾ പറയണേ.
ഓക്കെ ഓക്കെ
അതുകൊണ്ട് തന്നെ നമുക്ക് വരുന്ന ഇപ്പം എന്താ പറയണേ, ഷുഗർ വന്നു, ഒരു പതിനെട്ട് വർഷമായി ഷുഗറുള്ള ഒരാളാണെങ്കിൽ ഇത് ദിവ സീക്രട്ട് മിനിമം ഒരു കോഴ്സ് എന്ന് പറയുന്നത് നാല് ബോക്സാണ്. അതായത് നാൽപ്പത്തിനാല് ദിവസമാണ് കഴിക്കേണ്ടത്.
ഓക്കെ
നാൽപ്പത്തിനാല് ദിവസം കഴിക്കുമ്പോൾ ആ ബോഡി എന്ത് ചെയ്യും, ഒരു ത്രീ ഇയേഴ്സ് ബാക്കിലേക്ക് വരും. അപ്പോൾ ആ ത്രീ ഇയേഴ്സ് ബാക്കിൽ നിന്ന് അമ്പത് വയസ്സുള്ള ഒരാളാണെങ്കിൽ നാൽപ്പത്തേഴ് വയസ്സിൽ എന്തൊക്കെ ചെയ്തു അതെല്ലാം ചെയ്യാനായിട്ട് diva സീക്രട്ട് കഴിക്കുന്നതോടെ നമുക്ക് സാധിക്കും.
ഓക്കെ ഓക്കെ സാധിക്കും.
ഓ അത് നമുക്ക് നൂറ് ശതമാനം നെഞ്ചിൽ തൊട്ട് പറയാൻ പറ്റുന്ന കാര്യമാണ്.
ഓക്കെ,
വെറുതെ നുണ പറയുന്നതല്ല, പ്രൊമോഷന് വേണ്ടി പറയുന്നതല്ല, മാർക്കറ്റിങ്ങിന് വേണ്ടി പറയുന്നതല്ല, നൂറ് ശതമാനം ജെന്യൂനായിട്ട് നമുക്ക് പറയാൻ പറ്റുന്ന കാര്യമാണ് സാർ.
യെസ് യെസ് അല്ല, ഓക്കെ ഓക്കെ
അതുകൊണ്ടാണ് ഞാനിത് പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി സാറിനെ ഒന്നുകൂടെ സ്റ്റുഡിയോയിൽ വന്നിരിക്കുന്നത്.
okay yes ഓക്കെ. അപ്പോൾ ആക്ച്വലി എന്തായാലും ഈ ഒരു പ്രൊഡക്റ്റ് വളരെയധികം യുണീക്കാണ്. വളരെയധികം ഈ പേര് പോലെ തന്നെ ദിവ സീക്രട്ട് ആയിട്ടുള്ള ഒരു സംഭവം തന്നെയാണ്. ദൈവം നമുക്ക് മുമ്പിലേക്ക് എത്തിച്ചിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് എന്ന് വേണമെങ്കിൽ പറയാം. സർ, ഇത് ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ, ഇതിപ്പോൾ ഏതെങ്കിലും കാറ്റഗറിയിലെ ഉദാഹരണമായിട്ട് കുട്ടികൾക്ക് അല്ലെങ്കിൽ ഈ ഗർഭിണികളായിട്ടുള്ള ആളുകൾക്ക് മറ്റെന്തെങ്കിലും പ്രത്യേക അസുഖമുള്ള ആളുകൾക്ക് ഇത് കഴിക്കാണ്ടിരിക്കാൻ പറ്റുമോ?
അതായത് നിലവിൽ കമ്പനി പറയുന്ന കാര്യമുണ്ട്, കമ്പനി ഒരു കാര്യം പറയുന്നുണ്ട്, അതായത് പത്ത് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്ക് ഇത് കൊടുക്കേണ്ട ആവശ്യമില്ല.
ഉം, ഉം, ഉം. ഇല്ല. ഓക്കെ ഓക്കെ ഉം,
അതിന് കാരണമുണ്ട്. നമ്മൾ ജന്മന തന്നെ നമ്മുടെ ബോഡിയിൽ കോക്യൂട്ടൺ ഹോർമോൺ എന്ന് പറയുന്ന ഒരു ഹോർമോൺ ഉണ്ട്.
ഉം, ഉം.
ആ ഹോർമോൺ ഓൾറെഡി നമ്മുടെ ഫുഡിൽ നിന്നും നാച്ചുറലായിട്ട് കിട്ടുന്നതാണ്.
ഓക്കെ,
ആ പത്ത് വയസ്സുള്ള ഒരു കുട്ടിയെ നമ്മൾ ശ്രദ്ധിച്ചു നോക്കി, അതിന് താഴെയുള്ള കുട്ടികളെ, ആ കുട്ടികളെ ഏത് സമയം ചടുലതയോടുകൂടി
ആക്റ്റീവായിരിക്കും.
ആയിരിക്കും.
ആക്റ്റീവ് ആയിരിക്കും, full active ആയിരിക്കും.
Yes
അതിനുശേഷം പത്ത് വയസ്സ് കഴിയുമ്പോൾ തൊട്ട് അവൻ പതുക്കെ പതുക്കെ ഒതുങ്ങി പോകുന്നു.
യെസ്
അവൻ്റെ ശരീരത്തിലുള്ള കോക്കുട്ടൻ ഹോർമോൺ എന്ന് പറയുന്ന ഹോർമോണിൻ്റെ കുറവ് കൊണ്ടാണ് ഇത് സംഭവിക്കുന്നത്.
ഓക്കെ ഓക്കെ
അതുകൊണ്ടാണ് പത്ത് വയസ്സ് തൊട്ട് വരെയുള്ള ആൾക്കാർക്ക് കൊടുക്കണ്ട എന്ന് പറയുകയും പത്ത് വയസ്സ് തൊട്ട് മേളിലേക്കുള്ള ആർക്ക് വേണേലും കൊടുക്കാം.
കൊടുക്കാമെന്ന് പറയുന്നത്.
രണ്ടാമത്തെ ഒരു കാര്യം പറയുന്നത്, ക്രൈറ്റീരിയ പറയുന്നത് ഗർഭിണികൾ pregnancy പീരീഡിൽ കൊടുക്കണ്ട എന്ന് പറയാൻ കാരണം വെച്ചാൽ, ഇന്നിപ്പോൾ ഒരു ലേഡി അല്ലെങ്കിൽ ഒരു ആം, ദാ- ഭ- ഭാര്യയും ഭർത്താവും ആ, ഭാര്യ പ്രഗ്നൻസി വേണോ എന്ന് തീരുമാനിക്കുന്ന ആരാണ്?
Yes
അദ്ദേഹത്തിൻ്റെ ഫാമിലി ഡോക്ടറാണ്.
യെസ് യെസ് yes
അപ്പോൾ അവർ ആ തുടക്കം മുതൽ എന്ത് ചെയ്യുന്നു? ഫോളിക് ആസിഡ് പോലെയുള്ള കുറേ allopathy medicines കൊടുക്കുന്നത് കൊണ്ട് അതും ഇതും കൂടെ കൊടുക്കുമ്പോഴത്തേനും കുട്ടിയുടെ ഗ്രോത്ത് കൂടുകയോ ബാക്കിയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നതുകൊണ്ടാണ്.
yes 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 ഗർഭിണികൾ.
ഇത് നാച്ചുറലാണ്, ഇത് നൂറ് ശതമാനം നാച്ചുറലാണ്.
യെസ് യെസ്
പക്ഷേ ആ സൈഡ് എഫക്റ്റ് ഉള്ള കെമിക്കൽ കോമ്പൗണ്ട് കൊടുക്കുമ്പം അതും ഇതും കൂടെ കഴിയുമ്പോൾ നൂറ് ശതമാനം എന്താ പറയുക, സിസേറിയൻ പോലുള്ള അസുഖം ഇത് പോകുന്നു.
ഗ്രോത്തിൽ യെസ് പ്രശ്നങ്ങളിലേക്ക് വരും.
അതുകൊണ്ട് പ്രശ്നങ്ങളിലേക്ക് പോകുന്നതുകൊണ്ടാണ് നമ്മൾ ഇത് ഈ രണ്ട് കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യണം.
ഓക്കെ, ഒഴിവാക്കുന്നത്. ഓക്കെ ഓക്കെ റൈറ്റ്. അപ്പോൾ സാർ സാർ നേരത്തെ പറഞ്ഞല്ലോ ഫാദറിൻ്റെ ഒരു കാര്യത്തിൽ ഈ ക്രിയാറ്റിൻ അളവ് കുറഞ്ഞു എന്ന് പറഞ്ഞല്ലോ കൂടിയിരുന്ന ഒരു സ്റ്റേജിൽ.
ആ ഓ തീർച്ചയായും തീർച്ചയായും.
ഇപ്പോൾ ഇത് പിന്നെ കഴിക്കുന്ന സമയത്ത് നമ്മൾ ധാരാളം വെള്ളം കഴിക്കണം എന്നുള്ളതാണ് പറയുന്നത് അല്ലേ?
ആ, അതെ അതെ. ധാ- ധാരാളം വെള്ളം കഴിക്കുക എന്നുള്ളതല്ല സാറേ അത്.
യെസ്
അതായത് നമ്മളെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ നമ്മുടെ എല്ലാവരുടെയും കാര്യത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ട്. ഇരുപത് കിലോ ആ, ഉള്ള ഒരാൾ ഒരു ലിറ്റർ വെള്ളം ഡെയിലി കഴിക്കണം.
യെസ് യെസ്
അങ്ങനെയാണ് എങ്കിൽ അറുപത് കിലോ ഉള്ള ഒരാൾ മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കണം.
യെസ്
ഇത് നമ്മുടെ വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പറഞ്ഞിരിക്കുന്ന ഒരു കൊ- ഒരു കണക്കാണ്.
യെസ് യെസ്
അതേ കണക്കിൽ നമ്മൾ വെള്ളം കഴിച്ചാൽ മാത്രമേ ഇത് നമ്മുടെ സെല്ലുകളിലുള്ള ടോക്സിൻസിനെയും പ്രീ റാഡിക്കൽസിനെയും ഡെഡ് സെൽസിനെയും റിമൂവ് ചെയ്ത് കളയുന്ന പ്രോഡക്റ്റാണ് ദിവാ സീക്രട്ട്.
യെസ്
അതുകൊണ്ട് തന്നെ നമ്മുടെ സെല്ലുകളിലുള്ള ടോക്സിൻസിനും പ്രീ റാഡിക്കൽസിനും റിമൂവ് ചെയ്യാൻ വാട്ടർ ആവശ്യമുണ്ട് നമുക്ക്. അതുകൊണ്ടാണ് ഇത് വെള്ളം ഉപയോഗിക്കണം എന്ന് നമ്മൾ പറയുന്നതിന് കാരണം.
ഓക്കെ. അപ്പോൾ ഈ ക്രിയാറ്റിൻ ലെവൽ കൂടിയ ആളുകൾ ആക്ച്വലി പിന്നെ കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുള്ള ആളുകളായിരിക്കും. അവരെ സംബന്ധിച്ച് ഡോക്ടേഴ്സ് പറയുന്നത് കൂടുതൽ വെള്ളം കഴിക്കരുത് എന്നുള്ളതാണ്.
ഓ തീർച്ചയായും.
അപ്പോൾ
അ- അവ- അവിടെ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്കുള്ള ക്രിയാറ്റിൻ്റെ അളവനുസരിച്ച് നമ്മൾ ഈ ഇതിൻ്റെ സാഷ മൂന്ന് ഗ്രാം സാഷയാണ്, ആ സാഷയുടെ പകുതി കാൽഭാഗം എന്ന രീതിയിലേക്ക് നമ്മൾ കൺവേർട്ട് ചെയ്ത് കൊടുത്ത് അവരുടെ വെള്ളത്തിൻ്റെ ഉപഭോഗത്തെ നമ്മൾ നിജപ്പെടുത്തും, കൺട്രോളിലേക്ക് കൊണ്ടുവരും.
യെസ് കൊടുത്തിട്ട് യെസ് യെസ് അങ്ങനെ ഒരു കൺട്രോളിലേക്ക് കൊണ്ടുവരണം അല്ലേ?
Okay okay.
Okay okay sir. പിന്നെ ഇത് കഴിക്കുന്ന രീതി ഒന്ന് സാർ പറയാമോ?
ഇത് ഇത് നമ്മൾ എല്ലാ ദിവസവും നമ്മൾ രാത്രി പല്ല് തേച്ചിട്ടാണ് നമ്മളെല്ലാവരും കിടക്കാറ് അല്ലേ?
യെസ് യെസ്
ഇത് നമ്മൾ ഇത് കഴിക്കുന്നതിന് മുമ്പ് തലേദിവസം നന്നായി പല്ല് തേച്ചതിന് ശേഷം കിടന്നുറങ്ങുകയും രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ ഒരു ദിവാ സീക്രട്ടിൻ്റെ സാഷ പൊട്ടിച്ച് നാവിൻ്റെ അടിയിൽ ഇട്ട് കഴിഞ്ഞ് പത്ത് മുതൽ പതിനഞ്ച് മിനിറ്റ് നേരം ഹോൾഡ് ചെയ്യണം. ഈ ഹോൾഡ് ചെയ്ത് കഴിയുമ്പോൾ എന്ത് ചെയ്യും?
ഓക്കെ ഓക്കെ
നമ്മുടെ സലൈവ ഗ്രന്ഥിയുമായിട്ട് അഥവാ ഉമിനീർ ഗ്രന്ഥിയുമായിട്ട് ബ്ലെൻഡ് ആകുകയും അത് നേരെ ഹാർട്ടിലേക്ക് എത്തപ്പെടുകയും ചെയ്യും.
Yes.
ഹാർട്ടിൽ പോയിട്ട് എന്താ സംഭവിക്കണേ? അത് നമ്മുടെ സെല്ല് ബ്ലഡിലൂടെ കോട്ട് ചെയ്ത് നമ്മുടെ ഓൾ ബോഡിയിലുള്ള സെല്ലുകളിലേക്ക് എത്തപ്പെട്ടിട്ട് സെല്ലുകളിലുള്ള ടോക്സിൻസിനെയും പ്രീ റാഡിക്കൽസിനെയും ഡെഡ് സെൽസിനെയും എല്ലാം റിമൂവ് ചെയ്ത് കളയും.
Okay okay okay
അതിനുശേഷം എന്ത് സംഭവിക്കുന്നു? ഈ നല്ല ഈ ദിവ സീക്രട്ടിൻ്റെ കോമ്പൗണ്ട്സ് പോയിട്ട് നമ്മുടെ സെല്ലുകളിൽ റീജനറേഷനോ റീക്രിയേഷൻ നടത്തും.
ഓക്കെ
അപ്പം ഡെഡ് സെൽസിനെ റിമൂവ് ചെയ്തിട്ട് അവിടെ പുതിയ സെൽസിന് ആവശ്യമാണെങ്കിൽ പുതിയ സെൽസിനെ ക്രിയേറ്റ് ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ മുമ്പേ സൂചിപ്പിച്ച പോലെ റിവേഴ്സ് ഏജിലേക്ക് ബോഡിയെ കൊണ്ടുവരുന്നത്.
കൊണ്ടുവരുന്നത്.
ഓക്കെ,
ഈ നാവിന്റെ അടിയിൽ വെക്കുന്നതിന്റെ കാരണം എന്താണ് സർ?
നാവിൻ്റെ അടിയിൽ വെക്കുന്നതിന് ഒരു വലിയൊരു പ്രത്യേകതയുണ്ട്. നമ്മുടെ ശരീരത്തിലുള്ള ഏറ്റവും കൂടുതൽ സലൈവ ഗ്രന്ഥി അഥവാ ഉമിനീർ ഗ്രന്ഥി ഉള്ളത് നാവിൻ്റെ അടിയിലാണ്. പിന്നെ വേറൊരു പ്രത്യേകതയുണ്ട്, നാവിൻ്റെ അടിയിലുള്ള സ്കിന്നിന് പേപ്പർ സ്കിൻ എന്നാണ് പറയുന്നത്.
യെസ്.
ഇതെല്ലാം നേരെ ഹാർട്ടുമായിട്ട് ലിങ്ക്ഡ് ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നാവിൻ്റെ അടിയിൽ ഇട്ട് കഴിയുമ്പോൾ ആ സലൈവായിട്ട് ബ്ലെൻഡായിട്ട് നേരെ ഹാർട്ടിലേക്ക് എത്തും. ഇല്ലെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ അന്നനാളത്തിലൂടെ കഴിച്ച് സ്റ്റൊമക്കിലെത്തിയിട്ട് സ്റ്റൊമക്കിൽ നിന്ന് ഡൈജഷനിലൂടെ വേണം ബ്ലഡിൽ കോട്ട് ചെയ്തിട്ട് വേണം നമ്മുടെ ഹാർട്ടിലേക്കും എത്തി അത് നമ്മുടെ ടിഷ്യൂസിലേക്കും ഓർഗൻസിലേക്കും എത്തപ്പെടാൻ. ഈ സമയലാഭവും ബാക്കിയുള്ള കാര്യങ്ങളും.
ഓക്കെ ഓക്കെ
ഈ സ്റ്റൊമക്കിലേക്ക് വരുമ്പോൾ വേറൊരു പ്രശ്നം കൂടെ ഉണ്ട്. ആ പ്രശ്നം ഇതാണ്, അവിടെ നമ്മുടെ ഡൈജഷൻ സിസ്റ്റം റെഡി അല്ല എങ്കിൽ എന്ത് സംഭവിക്കും?
റെഡി അല്ലെങ്കിൽ
അവിടെയുള്ള നമ്മൾ കൊടുക്കുന്ന എനർജി ഫുള്ളായിട്ട് ബോഡിയിലേക്ക് അബ്സോർബ് ചെയ്യാൻ പറ്റാതെ വരും.
യെസ് യെസ് യെസ്
പക്ഷേ നമ്മൾ സബ്ലിംഗിൽ കൊടുക്കുമ്പോൾ നൂറ്റിപ്പത്ത് ശതമാനം അത് അബ്സോർബായി പോകും.
അബ്സോർബ് ആയി പോകും. അതുപോലെ തന്നെ സാർ പറഞ്ഞല്ലോ ബ്രഷ് ചെയ്യുന്നേക്കാൾ മുമ്പ് ചെയ്യണമെന്ന്, അതിൻ്റെ ഒരു ലോജിക്ക് എന്താണ്?
അതെ, അതിന് ബ്രഷ് ചെയ്യാൻ അതിന് നല്ലൊരു ലോജിക്കുണ്ട്. നമ്മൾ എന്ന് തൊട്ടാണ് ബ്രഷ് ചെയ്യാൻ തുടങ്ങിയത്? ആരാണ് ഈ നാട്ടിൽ, അതായത് ഈ നമ്മുടെ ലോകത്ത് പല്ല് തേക്കുന്ന ഒരേ ഒരു ആൾക്കാർ മാത്രമേ ഉള്ളൂ, മനുഷ്യന്മാർ.
മനുഷ്യർ മാത്രമേ. ഓക്കെ.
ബാക്കി മൃഗങ്ങളോ ബാക്കിയുള്ള പക്ഷിമൃഗാദികളോ പല്ല് തേക്കുന്നില്ല. എന്താ കാര്യം?
ഇല്ല.
അവരുടെ വായിലുള്ള നല്ല അണുക്കളെയും ചീത്ത അണുക്കളെയും ആ ബോഡിക്ക് ആവശ്യമുണ്ട്. നമ്മുടെ ചില സിസ്റ്റം പ്രകാരം നമ്മൾ വളരെ ചുരുങ്ങിയ പത്തോ മുപ്പത്തഞ്ചോ നാൽപ്പതോ വർഷമായിട്ടുള്ളൂ റെഗുലറായിട്ട് കെമിക്കൽ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്, പേരെടുത്ത് പറയാത്ത കെമിക്കലുകൾ.
Okay. Yes yes
അതിനു മുമ്പ് നമ്മളൊക്കെ എന്തായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്?
yes yes
നമ്മൾ മാവിലെ ചൂർണം, ഉമിക്കിരി, ഉമിക്കിരിക്കകത്ത് കുരുമുളക് ഉപ്പുമൊക്കെ ഇട്ട് തേക്കുമായിരുന്നു.
yes.
ഞാനൊക്കെ വൈദ്യ ഫാമിലിയിൽപ്പെട്ട ആളായതുകൊണ്ട് നമ്മുടെ വീട്ടിലേക്ക് ഇതായിരുന്നു തന്നുകൊണ്ടിരുന്നത്.
Okay.
അതുകൊണ്ട് പിന്നെ നമ്മുടെ ഒരു പ്രത്യേകത കൊണ്ട് സാർ ചോദിച്ചുകൊണ്ട് ഞാൻ പറയാം, നമ്മുടെ നാട്ടിൽ ഒരു ഒരു പത്ത് കിലോമീറ്റർ എടുത്തു കഴിഞ്ഞാൽ മിനിമം ഒരു ഇരുപത് ദന്താശുപത്രിയെങ്കിലും ഉണ്ടാവും.
യെസ്, ഉണ്ടായിരിക്കും.
നമ്മുടെ അയൽ രാജ്യ നമ്മുടെ അയൽ സംസ്ഥാനത്ത് പോയി തമിഴ്നാട്ടിൽ പോയി ഇരുപത് കിലോമീറ്റർ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് പോയി കഴിഞ്ഞാൽ ഒരു ദന്താശുപത്രി പോലും കാണില്ല.
അത് ശരിയാണ്.
അവിടുത്തെ പ്രത്യേകത എന്താണ്? അവിടെ നമ്മുടെ ആര്യവേപ്പിൻ്റെ ഇലയാണ് അവരധികം യൂസ് ചെയ്യുന്നത്.
യൂസ് ചെയ്യുന്നത്. Okay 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 yes.
അതുകൊണ്ട് പല്ലിന് അവർക്ക് കംപ്ലൈൻ്റ് ഇല്ല. okay, അതുകൊണ്ട് ഈ കെമിക്കൽ കോമ്പൗണ്ട് ഉള്ളത് കൊണ്ടാണ് നമ്മളിത് എന്താ പറയുക, നമ്മുടെ ശരീരത്തിലുള്ള ബാക്ടീരിയസിനെയും വായിലുള്ള അണുക്കളെല്ലാം നമ്മുടെ ശരീരത്തിന് ഓൾറെഡി ആവശ്യമുള്ളതാണ്.
ഓക്കെ
പക്ഷേ നമ്മളിത് ഇതിനെ നമ്മൾ ഉപയോഗിക്കുമ്പം ഈ ദിവാസിക്കിട്ട് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ അത് അതിൻ്റെ ആവശ്യമില്ലാത്ത കണങ്ങളെ എന്ത് ചെയ്യുന്നു? ഈ പറയപ്പെടുന്ന ദിവാസിക്കിട്ട് നശിപ്പിച്ച് കളയും. ബാക്കിയുള്ള പ്രോബയോട്ടിക്സിനും എല്ലാം നമ്മുടെ ഉള്ളിലേക്ക് ഇറക്കി വിട്ട് digestion സിസ്റ്റത്തെ റെഗുലേറ്റ് ചെയ്യുന്നു.
okay ഓക്കെ ഓക്കെ. അപ്പോൾ സാർ, ഇത് ഇപ്പോൾ ആക്ച്വലി ഇതിൽ ഒരുപാട് ഫ്രൂട്ട്സിൻ്റെയും വെജിറ്റബിൾസിൻ്റെയും പിന്നെ കണ്ടന്റുകളാണ് എന്ന് സാറ് പറഞ്ഞു, സ്റ്റെം സെൽസ് ആണെന്ന് പറഞ്ഞു.
സ്റ്റെം സെൽസ്. അതെ അതെ,
ഇത് ആക്ച്വലി ഏതൊക്കെ കാറ്റഗറിയിൽപ്പെട്ട സംഗതികളാണ് ഫ്രൂട്ട്സ്?
അത് ആൻറ്റിബയോ ആൻറ്റി ഓക്സിഡൻറ്റുകൾ സമൃദ്ധമായ ഇരുപത്തഞ്ചോളം ഫ്രൂട്ട്സിൻ്റെയും പ്ലാന്റിൻ്റെയും സ്റ്റെം സെൽസ് ആണ് diva secret.
Yes, അത് നമ്മുടെ നാട്ടിലുള്ള ഇന്ത്യയിലൊക്കെ അവൈലബിൾ ആയിട്ടുള്ള പ്രൊഡക്റ്റുകളാണോ?
അതായത് ഇരുപത്തഞ്ച് രാജ്യങ്ങളിലുള്ള ഇരുപത്തഞ്ച് ടൈപ്പ് ഫ്രൂട്ട്സിൻ്റെയും പ്ലാന്റിൻ്റെയും സ്റ്റെം സെൽസ് ആണ് diva secret.
Diva secret.
Okay, അതിനകത്തൊരു പ്രത്യേകതയുണ്ട്.
Okay okay
ഈ ഇരുപത്തഞ്ച് രാജ്യങ്ങളിൽപ്പെട്ട ഇരുപത്തഞ്ച് ഐറ്റങ്ങളുടെ സ്റ്റെം സെൽസിനെ എടുക്കുന്നത് കട്ടിങ് എഡ്ജ് നാനോ പ്രക്രിയയിലൂടെ കൂൾ ബ്ലഡ് പ്രോസസ്സിലാണ്. ഒരു process സിസ്റ്റമാണത്.
okay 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 yes yes yes
Cutting edge nano പ്രക്രിയയിലൂടെ, അതായത് അതിൻ്റെ തലയ്ക്ക് നുള്ളി എടുത്തിട്ട് കൈകളൊന്നും തൊടാതെ കൂൾ ആയിട്ടുള്ള പ്രോസസ്സിലൂടെ അതിൻ്റെ അകത്തു നിന്നുള്ള വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻസ് ഒന്നും നഷ്ടപ്പെടാതെ പുതിയ രീതിയിലുള്ള നാനോ ടെക്നോളജി ഉപയോഗിച്ചാണ് ഇത് പ്രോസസ്സ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
അതുകൊണ്ട് തന്നെയാണ് നമുക്ക് വൺ ടു ത്രീ ഡേയ്സ് നമുക്ക് റിസൾട്ട് കണ്ടു തുടങ്ങണേ.
കണ്ടു തുടങ്ങുന്നത്. സർ, ഞാൻ വേറൊരു കാര്യം ചോദിച്ചോട്ടെ. ഇപ്പോൾ നമുക്കറിയാം ഇത്തരത്തിലുള്ള പിന്നെ ജീവിതശൈലി രോഗങ്ങൾക്ക് നിന്ന് സോഷ്യൽ മീഡിയയിൽ തുറന്നു കഴിഞ്ഞാൽ ഒരുപാട് പ്രൊഡക്റ്റുകൾ നമുക്ക് കാണാൻ കഴിയും.
ഓ തീർച്ചയായും തീർച്ചയായും.
ഇവിടെ എന്ത് ഇതിന് ഏതൊക്കെ രാജ്യങ്ങളുടെ അല്ലെങ്കിൽ ഏതൊക്കെ ഇതിൻ്റെ ലൈസൻസുകളുണ്ട് സർ?
നിലവിൽ അമ്പത്തിരണ്ട് രാജ്യങ്ങളിൽ ഈ ഒരു ഒറ്റ പ്രോഡക്റ്റ് അവൈലബിൾ ആണ്, മാർക്കറ്റിംഗ് ആണ്.
അവൈലബിൾ ആണ്. യെസ്,
അതുകൊണ്ട് തന്നെ ഈ അമ്പത്തിരണ്ട് രാജ്യങ്ങളിലുള്ള എല്ലാവിധ ലൈസൻസും ഇതിന് നൂറ് ശതമാനം ഉണ്ട്.
ഓക്കെ. നമ്മുടെ
ഇന്ത്യയിലേക്ക് വന്നു കഴിഞ്ഞാൽ എഫ് എസ് എസ് ഐയുടെ ലൈസൻസ്, ജി എസ് ടിയുടെ ലൈസൻസ്, I S ഒയുടെ സർട്ടിഫിക്കറ്റ്, ഇനി അമേരിക്കയിലാണ് എഫ് ഡി എയുടെ സർട്ടിഫിക്കറ്റ്, നാസ്ഡാക്കിൻ്റെ സർട്ടിഫിക്കറ്റ്, അങ്ങനെ ഒട്ടനവധി സർട്ടിഫിക്കറ്റുകൾ നമുക്ക് നെറ്റിൽ അടിച്ചു കഴിഞ്ഞാലും കാണാൻ പറ്റും.
യെസ്,
പ്രോഡക്റ്റിൻ്റെ ബാക്ക് സൈഡിലും എഴുതിയിട്ടുണ്ട്.
ബാക്ക് സൈഡിൽ നോക്കിക്കഴിഞ്ഞാലും യെസ്, ഓക്കെ. അപ്പോൾ അത്രമാത്രം നമുക്ക് ട്രസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒന്നാണ് അല്ലേ?
നൂറ്റിപ്പത്ത് ശതമാനം ട്രസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റാണ് എൻ്റെ അഭിപ്രായത്തിൽ.
യെസ് സർ, ഇനിയിപ്പോൾ നമുക്കറിയേണ്ടത് ഈ വീഡിയോ കാണുന്ന ആളുകൾക്ക് ഒരു പക്ഷേ നമ്മുടെ എല്ലാവരുടെയും വീട്ടിൽ ഷുഗർ, പ്രഷർ, കൊളസ്ട്രോൾ, അങ്ങനെ കിഡ്നി ഫെയിലിയർ, അതുപോലെ ക്യാൻസർ, ഇതൊക്കെയുള്ള പിന്നെ ഒരു വീട്ടിൽ ഒരാളെങ്കിലും ഉണ്ടാവും എന്നുള്ളതാണ് സത്യം.
നൂറ് ശതമാനം നൂറ് ശതമാനം
ഓക്കെ, ഇവർക്ക് ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് ഒരു പ്രഷർ, ഷുഗർ വന്ന ആളുകൾക്കൊക്കെ എത്ര ഈ ഒരു പ്രൊഡക്റ്റ് കഴിക്കേണ്ടി വരും? ഇതിപ്പോൾ പല ആളുകൾക്കും ഇത് തുടങ്ങിക്കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കേണ്ടി വരുമോ എന്നുള്ള ചിന്തകളൊക്കെ ഉണ്ടാവും.
തീർച്ചയായും തീർച്ചയായും.
അതൊന്ന് ഇല്ലാതെ
അത് അത് അതിന് കമ്പനി പറയുന്നത് മിനിമം നമുക്ക് കഴിക്കേണ്ട ബോക്സിൻ്റെ അളവ് നാലെണ്ണമാണ്.
നാലെണ്ണമാണ്. ഓക്കെ
നാല് ബോക്സ് കഴിക്കുമ്പം നമുക്ക് ആ ഒരു ത്രീ ഇയേഴ്സിൻ്റെ അടുത്ത് റിവേഴ്സ് സ്റ്റേജിലേക്ക് വരും. ഇനി അത് ഇനിയിപ്പോൾ ഒരു പതിനെട്ട് വർഷമായ ഷുഗറുള്ള ഒരാളാണെങ്കിൽ നാല് വർഷം നാല് ബോക്സ് കഴിക്കുമ്പം ആൾക്ക് നേരിയ വ്യത്യാസം ഉണ്ടാകുകയും മൂന്ന് ദിവസം കൊണ്ട് ആളുടെ ക്ഷീണത്തിന് കുറവുണ്ടാവുകയും ചെയ്യും. ബ്ലഡ് flow കൂടും, എനർജറ്റിക് ആവും, ഉറക്കക്കുറവ് ഉണ്ട്, ഉറക്കം തിരിച്ചു കിട്ടും.
okay യെസ് okay yes
പിന്നെ നമ്മുടെ വെരിക്കോസ് വെയിൻ, വെരിക്കോസ് വെയിൻ അൾസറുള്ള വെരിക്കോസ് വെയിൻ അൾസർ എന്ന് പറഞ്ഞാൽ സാറിന് മനസ്സിലായിട്ടുണ്ടോ?
yes yes.
അതായത് കത്തി, അതായത് തൊലി അങ്ങ് പഴുത്തിട്ട് പഴുപ്പ് ഒലിക്കുന്നത് മൂന്നേ മൂന്ന് ദിവസം കൊണ്ട് ആളുടെ പൊ- തല തൊലി പൊട്ടി ഒഴിക്കുന്ന ഒലിപ്പ് നിൽക്കും.
യെസ് നിൽക്കും.
ആ ഏകദേശം ഞാൻ കഴിഞ്ഞ ദിവസം എട്ട് ബോക്സ് കൊടുത്തപ്പോൾ ആളുടെ പഴയ രീതിയിലാക്കി ആളെ അതൊക്കെ എനിക്ക് ഡെയിലി കിട്ടുന്ന അനുഭവങ്ങളാണ് ഇതൊക്കെ വെറുതെ.
ഓക്കെ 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 അനുഭവങ്ങളാണ്.
അതെ അതെ അതെ.
ഓക്കെ, അപ്പം ഇത്രമാത്രം യുണീക്കായിട്ടുള്ള ഈ പ്രൊഡക്റ്റ് നിങ്ങളുടെ ലൈഫ് തന്നെ മാറ്റം വരുത്താൻ പര്യാപ്തമായിട്ടുള്ള ഒന്നാണ്. നിങ്ങൾ ചെയ്യേണ്ടത് മിനിമം ഈ പ്രൊഡക്റ്റ് നിങ്ങൾ ടെസ്റ്റ് ചെയ്ത് നോക്കുക. എന്നിട്ട് നിങ്ങൾക്ക് റിസൾട്ട് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും നിങ്ങൾക്കിത് സജസ്റ്റ് ചെയ്യാം. സർ, ഇതിൽ ഈ ഒരു ബോക്സിൽ എത്ര എത്ര ദിവസം നമുക്ക് യൂസ് ചെയ്യാനുണ്ട്?
പതിനൊന്ന് ദിവസം സ- ആ, ഉപയോഗിക്കാനുള്ള പ്രോഡക്റ്റ് ഉണ്ട്. ഇതിന് എം ആർ പി മൂവായിരം രൂപയാണ്.
ആ യെസ്
കമ്പനി നമുക്ക് രണ്ടായിരത്തഞ്ഞൂറ് രൂപയ്ക്കാണ് തരുന്നത്.
തരുന്നത്.
ഇതിനകത്തൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയും കൂടി ഉണ്ട്.
യെസ്,
അത് നമുക്ക് ആ, എന്താ പറയുക, വലിയ വ- വളരെ വ- വലിയൊരു ഓപ്പർച്യൂണിറ്റി തന്നെയാണ്.
ഓപ്പർച്യൂണിറ്റി തന്നെയാണ്. അതായത് ഇപ്പോൾ തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള ഒരു പ്രൊഡക്റ്റ് വരുമ്പോൾ അതിൻ്റെ പിന്നിൽ നല്ലൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി കൂടെയുണ്ട് എന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് നിങ്ങളിത് ഉപയോഗിച്ച് കഴിഞ്ഞ ശേഷം നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഒരു ബിസിനസ്സിലേക്കും നിങ്ങൾക്ക് കടന്നു വരാം എന്നുള്ളതാണ്, അല്ലേ സർ?
നൂറ് ശതമാനം, നൂറ് ശതമാനം.
ഓക്കെ, അപ്പോൾ ഇത് അത്രമാത്രം വലിയൊരു ഓപ്പർച്യൂണിറ്റിയാണ്. കാരണം ഈ ഒരു പ്രൊഡക്റ്റ് നമുക്ക് എല്ലാവർക്കും നമ്മുടെ നാട്ടിൽ, പ്രത്യേകിച്ച് കേരളത്തിലൊക്കെ വളരെയധികം ബൂമിംഗ് ആവാൻ സാധ്യതയുള്ള ഒരു പ്രൊഡക്റ്റാണ്. കാരണം ഇന്ന് എല്ലാവരും അന്വേഷിക്കുന്നത്, നമുക്ക് ഹോസ്പിറ്റലിലേക്ക് വന്നു കഴിഞ്ഞാൽ അറിയാം ഓരോ ഡിപ്പാർട്ട്മെന്റിലുമുള്ള ആ പിന്നെ പേഷ്യൻസിൻ്റെ എണ്ണം, പ്രഷർ ആണെങ്കിലും ഷുഗർ ആണെങ്കിലും കൊളസ്ട്രോൾ ആണെങ്കിലും കിഡ്നി ഫെയിലിയർ ആണെങ്കിലും അതുപോലെ തന്നെ ക്യാൻസർ, അങ്ങനെ ജീവിതശൈലി രോഗങ്ങൾ ഒത്തിരിയുണ്ട്. അപ്പോൾ അതിനെയൊക്കെ തടയിടാൻ കഴിയുന്ന ഒരു അത്ഭുത പ്രൊഡക്റ്റ് എന്ന് വേണമെങ്കിൽ ദിവ സീക്രട്ടിനെ പറയാം. അതുപോലെ തന്നെ നിങ്ങളൊരു ബിസിനസ് സെർച്ച് ചെയ്യുന്ന ആളാണെങ്കിൽ, ബിസിനസ് അന്വേഷിക്കുന്ന ആളാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലും ഒരു വലിയൊരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി കൂടെയുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. സോ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾ മുഴുവനായിട്ട് കണ്ടിട്ടുണ്ടോ എന്നുണ്ടെങ്കിൽ ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റിയെ കുറിച്ചും അതുപോലെ തന്നെ ഈ ഒരു പ്രൊഡക്റ്റിനെ കുറിച്ചും ഇനിയും നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ഇവരുടെ കോൺടാക്ട് നമ്പറും അതുപോലെ തന്നെ ഇവരുടേതായിട്ടുള്ള ഒരു വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന്റെ ലിങ്കും ഡിസ്ക്രിപ്ഷനിലുണ്ട്. ഇന്ന് തന്നെ നിങ്ങൾക്ക് അതിൽ ജോയിൻ ചെയ്യാം. അതുപോലെ തന്നെ എന്തെങ്കിലും ഡൗട്ടുകൾ ഉണ്ടെങ്കിൽ ആ കോൺടാക്ട് നമ്പറിൽ നിങ്ങൾക്ക് വിളിച്ച് അന്വേഷിക്കുകയും ചെയ്യാം. സർ, എന്തായാലും നമ്മുടെ കമ്മ്യൂണിറ്റിയിലേക്ക് ഈ ഒരു വലിയൊരു പ്രൊഡക്റ്റ്, ഈ ഒരു ബിസിനസ് ഓപ്പർച്യൂണിറ്റി എത്തിച്ചതിന് ഒരുപാട് thanks.
Okay sir, thank you, thank you.